എന്താ എന്താ മുടിയൊക്കെ വെട്ടിയേ? ഏ ഏ ആരാ, അവളാണോ? ഹലോ.
നന്ദി വാക്ക് പറഞ്ഞു വന്നതാ.
നന്ദി പറയാൻ വന്നാ നാ.
നന്ദി നന്ദി എനിക്ക്.
വരണ്ട.
ഇത് പിടിക്ക്, ഇങ്ങനെ എടുക്ക്. അത് വേണോ?
ഞാൻ വിളിക്കാം.
എന്നാ തിന്നോക്ക്, തിന്നോക്കടാ.
വേണ്ട. Bye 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 bye. ഇതിന് നെറ്റിമെന്താ?
എന്തോ പറ്റിയത്.
ഫലൂദ വാങ്ങിച്ചാലെന്ന് പറഞ്ഞിട്ടോ, ഞാൻ വാങ്ങിച്ചോണ്ട്.
എന്നാ വാ, ഫലൂദ വാങ്ങിക്കാൻ പോവാ.
ഫലൂദ വാങ്ങിക്കല്ലേ? വെച്ചിട്ടുണ്ട്. ഫലൂദ ചോദിച്ച് വാങ്ങിക്കണം. നമ്മളെ കുടുംബത്തിന്റെ മഹിമ അറിയാലോ.
എങ്ങനെ?
കുടുംബത്തിന്റെ മഹിമ അറിയാലോ. കിട്ടാതെ നമ്മൾ ചോദിച്ച് വാങ്ങിക്കണം.
എന്റെ കോലെന്താ അങ്ങനെ?
റേറ്റ് ചെയ്താ.
അന്നെ പോലീസ് പിടിച്ചോ?
എംബാപ്പ ആവാൻ പോയതാ.
അയ്യോ, ഇതിലൊക്കെ ആൾക്കാരുണ്ടോ?
ഇങ്ങോട്ട് വാ, ഞാൻ പരിചയപ്പെടുത്താം.
ഞാൻ എടുക്കട്ടെ? ചേട്ടന് ഷൂ വരാം. അല്ല, ചേട്ടന് ഷൂ വരാം. എവിടെയാ അവനെ പിടിക്ക് പോയേ? മാമനെ പിടിക്ക്.
വൈ പോരണ, വാ പോര്.
വരും, വീട്ടിലുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോകട്ടോ അജു.
ഇവർക്ക് കഴിക്കാൻ വേണ്ടിട്ട് ഓല് വേണം പറഞ്ഞ.
ഇവർക്ക് കഴിക്കാനോ?
ഞാൻ പോയേക്ക്.
ഓക്കെ, ബൈ. ടാറ്റ കൊടുക്കുന്നുണ്ടാ?
ടാറ്റാ. മോനെ, ടാറ്റ.
Okay, bye.
Tata കൊടുക്ക്.
നന്ദ, ടാറ്റ പറ.
അക്കുന്റെ മുടിയും പോക്കായി, അജുവാന്റെ മുടിയും പോക്കായി അല്ലേ? ഈ അമ്മ പറഞ്ഞല്ലേ? ഈ മുടി അമ്മ പറഞ്ഞോണ്ടല്ലേ?
നിന്റെ മുടി പോക്കായിട്ടില്ല. എന്റെ മുടി പോയെങ്കിൽ ഈ പറഞ്ഞോ. നിന്റെ മുടി പോയിട്ടില്ല.
ചെറുതായില്ലേ?
ഞാൻ പോയേക്കട്ടെ.
ഓക്കെ, ബൈ.
അക്കോ.
വണ്ടി വണ്ടി ആക്കൂ.
ഈ അമ്മ.